പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരള പപ്പടം എപ്പോഴും നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് പപ്പടം കാച്ചിയത്. പപ്പടം വെച്ച് നമ്മൾ പിന്നെ പപ്പടവട ഉണ്ടാക്കും. പിന്നെ പപ്പടം വെച്ച് അങ്ങനെ അധികം ഐറ്റമൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഇപ്പോൾ പുതിയതായിട്ട് യൂട്യൂബേഴ്സൊക്കെ ചില ചില ഐറ്റംസൊക്കെ പപ്പടം വെച്ച് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു കിടുക്കാച്ചി ഐറ്റമാണ് പപ്പടം വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം കുറച്ച് പപ്പടം എടുത്ത് ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ അത് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്ന് കേരള പപ്പടം വെച്ച് അടിപൊളി ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞു വെച്ച ഗാർലിക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റാം. അതിൻ്റെ കൂടെ 2 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് കുറഞ്ഞ മുളകാണ് ഞാൻ എടുത്തേക്കണേ. നമ്മളത് കഴിക്കുമ്പോൾ കടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും പറ്റില്ല, അതുകൊണ്ട്. പിന്നെ ഒരു 2 ഓണിയൻ അതുപോലെ തന്നെ ചോപ്പ് ചെയ്തത് അതും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ക്യാബേജാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പെപ്പറും ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. ക്യാബേജും എല്ലാം കൂടെ നന്നായി വെന്തതിന് ശേഷം നമ്മളിനി അടുത്തതായിട്ട് ചേർക്കുന്നത് 2 മുട്ടയാണ് ഇതിലേക്ക്. മുട്ട ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. മുട്ട ജസ്റ്റ് ഒന്ന് വെന്താൽ മതി, വല്ലാതെ ഡ്രൈ ആവരുത്. അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. അങ്ങനെ പപ്പടം വെച്ചുള്ള സ്നാക്സ് ഉണ്ടാക്കാനുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് പപ്പടത്തിൽ ഫില്ലിങ് നിറച്ച് എല്ലാം റെഡിയാക്കി എടുക്കാം. നേരത്തെ കട്ട് ചെയ്ത് വെച്ച പപ്പടത്തിൻ്റെ ഓരോ പീസും എടുത്ത് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് വെച്ച് നമുക്ക് ഈ പപ്പടമൊക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കാം.
ഇവിടെ കിട്ടുന്ന പപ്പടം വെച്ച് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. പപ്പടം കട്ട് ചെയ്യാതെയും അത് അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടും ഒക്കെ നമുക്കിങ്ങനെ ഫില്ലിങ് നിറച്ചെടുക്കാം കേട്ടോ. ഞാനൊരു ഷേപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തതാണ് ഇങ്ങനെ. അങ്ങനെ എല്ലാ പപ്പട പീസുകളിലും ഫില്ലിങ്സ് നിറച്ചു. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് അധികം നേരം എണ്ണയിലിടേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ ഫില്ലിങ്ങൊക്കെ ഓൾറെഡി വെന്തതാണ്. പിന്നെ പപ്പടം അറിയാലോ, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ എളുപ്പം എളുപ്പം ഇത് ഫ്രൈ ആയി കിട്ടും. പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും പപ്പടം വെച്ചിട്ടുള്ള ഈ സ്നാക്സ് ഉണ്ടാക്കി നോക്കണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല 4 മണിത്തെ ചായയുടെ കൂടെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് വേറെ വേറെ ഫില്ലിങ്സ് വെച്ചിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. Thank you.